ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്തുമസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല സ്പോഞ്ച് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ വട്ടയപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വട്ടയപ്പം നിങ്ങൾക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഈ വട്ടയപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ സ്പോഞ്ചി ആയിട്ടുള്ള ഈ വട്ടയപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ പഞ്ഞി പോലെയുള്ള ഈ വട്ടയപ്പം എങ്ങനെ റെഡിയാക്കുമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഡ്ഡലി റൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് പച്ചരി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പച്ചരി എടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഉരുണ്ടായിട്ടുള്ള ഒരു ഇഡ്ഡലി റൈസാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പച്ചരി ആണെങ്കിൽ കുറച്ച് ക്വാളിറ്റിയുള്ള പച്ചരി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു മൂന്നര മണിക്കൂർ ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചരി ആണെങ്കിൽ ഒരു മിനിമം ഒരു നാല് നാലര അഞ്ച് മണിക്കൂർ വരെ കുതിർത്തിയെടുക്കാം. അതിൽ കൂടുതൽ കുതിർക്കാൻ പാടില്ല. അപ്പോൾ എന്നിട്ട് ഞാനിതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കണം. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് മാവ് അരക്കുന്നത് ഞാനിവിടെ തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ടാണ് അരി അരക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ അരക്കപ്പ് കൂടുതലായിട്ട് ഞാൻ നിറച്ചിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരവിയത്. അപ്പോൾ അതിലേക്കൊരു ഒരു കപ്പോളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിതിലെ തേങ്ങാപ്പാൽ മുഴുവനും പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയിൽ നിന്നും കുറച്ച് ഭാഗം എടുത്തിട്ട് ഈ തേങ്ങാപ്പാലും ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ഈ മാ അരച്ച മാവിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മാവ് ഞാൻ എടുത്തിട്ടുണ്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക്. അപ്പം നമ്മളിത് കപ്പി കാച്ചാൻ വേണ്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പിന്നെ വട്ടയപ്പം നല്ല സ്പോഞ്ച് ആയിട്ടുണ്ടാവും. എന്നിട്ട് ഈ മാവിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ വട്ടയപ്പത്തിന്. അധികം നമുക്ക് ഈസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നല്ല പോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ നമുക്കൊരു രണ്ട് മിനിറ്റോളം നിൽക്കുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. അതിനുശേഷം ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം.
അപ്പം നമ്മുടെ മാവൊക്കെ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം തണുത്തതിന് ശേഷം മാത്രമായിട്ട് നമ്മൾ അരക്കാവൂ. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ കപ്പി കാച്ചിട്ട് തണുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ശരിക്കും ഒരു ട്രിപ്പ് തന്നെ അരക്കാനുള്ള അരിയുള്ളൂ, ഒരു കപ്പായതുകൊണ്ട്. ഞാനിവിടെ കപ്പി കാച്ചിന് അതുകൊണ്ട് കുറച്ച് അരി നേരത്തെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരുവത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര അര കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് ഏലക്കായുടെ കുരും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് തന്നെ വട്ടയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ പിന്നെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ മാവ് വെച്ച അതേ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റോളം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിതൊരു ഞാനിവിടെ ഒരു നാല് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നാല് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നല്ല പോലെ തന്നെ മാവൊക്കെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നല്ല സോപ്പ് പോലെ നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലെ ബബിൾസ് ഒന്നും നമ്മൾ കളയരുത്. അപ്പോഴേ നമ്മുടെ വട്ടയപ്പത്തിന് നല്ല കറക്റ്റായിട്ടുള്ള സ്പോഞ്ച് രൂപത്തിൽ വരുള്ളൂ. ഇനി നമുക്ക് വട്ടയപ്പം റെഡിയാക്കി ഞാനിതുപോലെ സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടിയിട്ടുണ്ട്. നെയ്യോ ഓയിൽ എന്ത് വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പം തയ്യാറാക്കാൻ ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് ആവി കയറ്റി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലാണ് കേട്ടോ നമ്മുടെ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലേറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നാൽ അതിലൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല നമ്മൾ വട്ടയപ്പം പിന്നെ തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ കണ്ടില്ലേ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഈ മാവ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഈ വട്ടയപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതുപോലത്തെ സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഒരു നാലഞ്ച് തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വട്ടയപ്പത്തിൻ്റെ കട്ടി വേണത് അതിനനുസരിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഏകദേശം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് നടുക്കായിട്ട് ചെറിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരി എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് കുത്തി നോക്കാം വെന്തോന്ന്. അപ്പോൾ കത്തിയിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ലെങ്കിൽ വട്ടയപ്പം റെഡിയായി എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ ഇതുപോലത്തെ ചെറിയ പാത്രത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പാത്രത്തിൽ ഇതുപോലെ തന്നെ നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ മാവ് വേണ്ടത് അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണാൻ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെറിയതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതിലെ മധുരമൊക്കെ പിന്നെ ഈ അരക്കപ്പ് പഞ്ചസാര ഞാനൊരു കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. അപ്പം മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മധുരം പിന്നെ കുറവാണെങ്കിൽ നിങ്ങളൊരു ടേബിൾ സ്പൂൺ മധുരം പഞ്ചസാര ചേർത്താൽ മതി കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. നമുക്ക് മധുരം ഒരു മടുപ്പിക്കാത്തൊരു ടേസ്റ്റിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത് അരക്കപ്പ് ചേർത്തപ്പോൾ. ഇപ്പോൾ നിങ്ങൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് മധുരം കൂടുതലായിരിക്കും. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ചെറു പിന്നെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. എന്നിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചെറിയ പാത്രത്തിലായതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പോഞ്ചി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വട്ടയപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വട്ടയപ്പം പ്ലേറ്റിൽ നിന്ന് എടുക്കാവൂ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വട്ടയപ്പം തന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ട് കണ്ടിട്ടുണ്ട്, പഞ്ഞി പോലത്തെ വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ക്രിസ്മസിന് എല്ലാവരും ഈ വട്ടയപ്പം ഒന്ന് റെഡിയാക്കുക. നല്ല അതുപോലെ തന്നെ വളരെയധികം ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മളിതിൽ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലായതുകൊണ്ട് നല്ല കറക്റ്റായിട്ടുള്ള വൈറ്റ് കളറും കിട്ടിയിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കറുപ്പ് ഭാഗം പെടാതെ നല്ല വൈറ്റ് പോർഷൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഈ തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള സ്പോഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ വട്ടയപ്പം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം തന്നെയാണ്. നമുക്കിത് വെറുതെ തന്നെ നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നല്ല കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറി വേണമെങ്കിൽ കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കണ്ടില്ലേ, പഞ്ഞി പോലെയുള്ള വട്ടയപ്പമാണ്. അപ്പോൾ നമ്മുടെ വട്ടയപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ അതിന് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.